നമസ്കാരം. തൃണമൂൽ കോൺഗ്രസിൻ്റെ മുൻ വനിതാ തീപ്പൊരി നേതാവായിരുന്ന മഹുവ മൊയ്ത്രയ്ക്ക് ഈ പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെട്ടത് എങ്ങനെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോക്സഭാ സ്പീക്കർക്കാണ് ആദ്യം പരാതി ലഭിക്കുന്നത്. BJP MP Nishikant ദുബെയാണ് പരാതി നൽകുന്നത്. ഈ പരാതി എത്തിക്സ് കമ്മിറ്റിക്ക്, പാർലമെൻറ്റിൻ്റെ എത്തിക്സ് കമ്മിറ്റിക്ക് കൈമാറുന്നു സ്പീക്കർ. അതിനുശേഷം എത്തിക്സ് കമ്മിറ്റിയുടെ അന്വേഷണം നടക്കുന്നു. എത്തിക്സ് കമ്മിറ്റിക്ക് ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ഒഴിച്ചുകൂടാൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കഴിയാത്ത ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കുന്നു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ട റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ലോക്സഭ മഹുവ മൊയ്ത്രയെ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്. യഥാർത്ഥത്തിൽ നിഷികാന്ത് ദുബൈയാണ് പരാതി ലോക്സഭാ സ്പീക്കർക്ക് നൽകുന്നതെങ്കിലും ഈ മഹുവ മൊയ്ത്രയെ പുറത്താക്കുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ജയ് ആനന്ദ് ദേഹദ്രായ് എന്ന ഒരു സുപ്രീം കോടതി വക്കീലാണ്. ജയ് ആനന്ദുമായി മഹുവ മൊയ്ത്ര പേഴ്സണൽ റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് പറഞ്ഞു വരാറുള്ളത്. അതായത് ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ മഹുവ മൊയ്ത്രയുടെ ഇത്തരത്തിലുള്ള കള്ളക്കളികൾ, ദർശൻ ഹീരനന്ദാനിയുമായിട്ടുള്ള ഇടപാടുകളും അതുപോലെ തന്നെ ദർശൻ ഹീരനന്ദാനിക്ക് അതീവ രഹസ്യമായ പാർലമെൻറ്റ് ലോഗിൻ ഐഡിയും പാസ്വേഡും മഹുവ കൈമാറിയതും അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പണം വാങ്ങിയതും ഇങ്ങനെയുള്ള വിവരങ്ങൾ, അടിസ്ഥാനവും ആധികാരികവുമായ വിവരങ്ങൾ നിഷികാന്ത് ദുബൈക്ക് ലഭിക്കുന്നത് ജയ് ആനന്ദ് ദെഹദ്രായി നൽകിയ ഒരു പരാതിയിലൂടെയാണ്. ഈ പരാതിയെ റെഫർ ചെയ്തുകൊണ്ടാണ് നിഷികാന്ത് ദുബൈ സ്പീക്കർക്ക് പരാതി കൊടുക്കുന്നത്. അങ്ങനെ നോക്കിയാൽ മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ വ്യക്തി യുവ സുപ്രീം കോടതി അഭിഭാഷകനായ, വളരെ പോപ്പുലറായിട്ടുള്ള സുപ്രീം കോടതി അഭിഭാഷകനായ ജയ് ആനന്ദ് ദെഹദ്രായിയാണ്. പക്ഷേ മഹുവയുടെ പുറത്താക്കലിൽ ജയ് ആനന്ദിന്റെ പക തീരുന്നില്ല എന്നതാണ് വാസ്തവം. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജയ് ആനന്ദിന്റെ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ്, ഡിസംബർ 8-ാം തീയതിത്തെ പോസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അതിൽ പ്രസ്താവിച്ചിരിക്കുന്നത് ശശി തരൂരിന്റെ പേരാണ്. "Shashi Tharoor should be in jail, not in Parliament" എന്നാണ് ജയ് ആനന്ദ് എഴുതിയിരിക്കുന്നത്. ഇത് വ്യക്തമായ സൂചനയാണ്. മഹുവയ്ക്ക് ശേഷം ജയ് ആനന്ദ് നോട്ടമിടുന്നത് ശശി തരൂരിനെയാണ്. ശശി തരൂർ ജയിലിൽ കിടക്കേണ്ട വ്യക്തിയാണ്, പാർലമെന്റിലല്ല എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ എഴുതാൻ കാരണം എന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു ട്വീറ്റ് വായിച്ചാൽ മനസ്സിലാകും. ആ ട്വീറ്റ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെട്ട ട്വീറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതിൽ എഴുതിയിരിക്കുന്നത്, "Mahua's remark on misogyny are laughable and expose her for the raging hypocrite she is. She and I witnessed Shashi Tharoor molest a lady on 11th October 2022 at the Taj Chambers, Delhi. She prevented me from reporting Shashi's sickening behavior. I am sure she can explain why." ഇതാണ് ജയ് ആനന്ദിന്റെ ഡിലീറ്റ് ചെയ്യപ്പെട്ട പോസ്റ്റ്. ഇതിൽ പറയുന്നത്, ഈ മഹുവയുടെ സ്ത്രീപക്ഷവാദം കണ്ടിട്ട് ചിരി വരുന്നു എന്നാണ്. അങ്ങനെ ചിരി വരാനുള്ള കാരണം, ഒരിക്കൽ, അതായത് 11/10/2022, അതായത് കൃത്യം ഒരു വർഷം മുമ്പ് ശശി തരൂര് ഒരു സ്ത്രീയെ അപമാനിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് ഇവർ കാണുന്നു, ഇവർ രണ്ടുപേരും കാണുന്നു. ജയ് ആനന്ദും അതുപോലെ തന്നെ MAHUA MOITRAയും കാണുന്നു. ഇവർ ഒരുമിച്ച് ശശി തരൂർ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുന്നത്, അവരെ അസോൾട്ട് ചെയ്യുന്നത് ഇവർ കാണുന്നു. പക്ഷേ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മഹുവ ജയ് ആനന്ദിനെ വിലക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് എന്നവർക്ക് അറിയാമെന്ന്, തീർച്ചയായും അറിയാമെന്ന് ഈ ട്വീറ്റിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശശി തരൂർ ഒരു ദില്ലിയിലെ അതിപ്രശസ്തമായ ഒരു ഹോട്ടലിൽ വെച്ചൊരു സ്ത്രീയെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നു. അതിന് ദൃക്സാക്ഷികളാണ് ജയ് ആനന്ദും MAHUA MOITRAയും. MAHUA MOITRA ഒരു MP ആണ്, മറ്റൊരു MP ആണ് ശശി തരൂർ എന്നോർക്കണം. MAHUA MOITRA ഇപ്പോൾ MP സ്ഥാനത്ത് നിന്ന് പുറത്തായി. ആ പുറത്താക്കലിന് കാരണക്കാരനായ ജയ് ആനന്ദ് ഇപ്പോൾ ശശി തരൂരിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇതെല്ലാം ട്വീറ്റുകൾ മാത്രമാണ്, ജയ് ആനന്ദ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഇത് വായിക്കുന്ന നമുക്കുണ്ടാകുന്ന, സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യം, ശശി തരൂരും അതുപോലെ തന്നെ മഹുവയുമായിട്ടുള്ള ചില ചിത്രങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെട്ടതാണ്. അതിൽ ആർക്കും പരാതിയൊന്നുമില്ല. പക്ഷേ ശശി തരൂർ ഈ പറയുന്നത് പോലെ ലൈംഗികമായി ഉപദ്രവിച്ച ആ സ്ത്രീ, പരസ്യമായി ഉപദ്രവിച്ച സ്ത്രീ ആരായിരിക്കാം? എന്തുകൊണ്ടാണ് ആ സ്ത്രീ ശശി തരൂരിന് നേരെ പരാതി അല്ലെങ്കിൽ പീഡന പരാതി ഉന്നയിക്കാത്തത്? എന്തുകൊണ്ടാണ് ശശി തരൂരിൻ്റെ കാര്യം പുറത്തു പറയുന്നതിൽ അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ ഈ വിഷയം പുറത്തു പറയുന്നതിൽ നിന്നും ജയ് ആനന്ദിനെ മഹുവ വിലക്കിയത്? ഒരു പക്ഷേ ആ ചോദ്യത്തിന് നമുക്ക് നേരത്തെ ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ശശി തരൂർ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഈ ട്വീറ്റിൽ പറയുന്നത് പോലെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇനിയുള്ള കാലത്ത് ശശി തരൂരിന് വിനയായി മാറുമോ? ജയ് ആനന്ദ് അടുത്ത് നോട്ടമിടുന്നത് ശശി തരൂരിനെയാണോ? ഇതാണ് നമുക്ക് സ്വാഭാവികമായും ഈ ട്വീറ്റുകൾ വായിക്കുമ്പോൾ മനസ്സിൽ ഉയർന്നു വരുന്ന സംശയങ്ങൾ. എന്തായാലും ദില്ലിയിലെ ചില അടുക്കള രഹസ്യങ്ങളും അങ്ങാടിപ്പാട്ടുമൊക്കെയാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.